ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാനിച്ചു. കപ്പ് ബിഗ് ബോസ് സീസൺ ഏഴിന്റെ കപ്പ് കിട്ടിയത് അനുമോൾക്കും ഫസ്റ്റ് റണ്ണറപ്പ് ആയത് അനീഷുമാണ്. സെക്കൻഡ് റണ്ണറപ്പ് ഷാനവാസും തേർഡ് മൂന്നാം സ്ഥാനം നെവിനും നാലാം സ്ഥാനമാണ് അക്ബറും കരസ്ഥമാക്കിയത്. എന്നാൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്ന രണ്ടു പേരെന്ന് പറയുന്നത് അനീഷും അനുമോളും തന്നെയാണ്. തുടക്കത്തിൽ തന്നെ aneesh ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്ന, മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് അരോചകമായിട്ട് തോന്നുന്ന രീതിയിലുള്ള ഗെയിമിംഗ് ആയിരുന്നു. ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ aneesh കാരണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോളും, anumol എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത് നിന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു anumol. എന്നാൽ ഒരിക്കലും ഒരു പകുതി വരെ പകുതി വരെ എത്തിയപ്പോൾ anumol വിജയിക്കുമെന്ന് വിചാരിച്ചുവെങ്കിൽ പോലും aneesh കപ്പ് കൊണ്ടുപോകാൻ സാധ്യതയില്ല എന്ന് വരെ പല മത്സരാർത്ഥികളാണെങ്കിലും പലരും പറഞ്ഞു. എന്നാൽ ആ ആദ്യ ദിനങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു വെറുപ്പിക്കലെല്ലാം മാറി എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അനീഷിന് സാധിച്ചു. അവസാന നിമിഷവും അനീഷിന് കപ്പ് കിട്ടാനാണ് സാധ്യത എന്ന് വരെ പല പ്രഡിക്ഷൻസും ഉണ്ടായിരുന്നു. എങ്കിലും aneesh എന്ന് പറയുന്നത് ഒരു കോമണറാണ്. ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കോമണർ ഫൈനലിൽ എത്തുകയും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു എന്താ പറയുക റണ്ണറപ്പ് ആകുന്ന ആ ഒരു നിമിഷവും ഏറ്റവും ഏറ്റവും വലിയൊരു പ്രത്യേകത നിറഞ്ഞ സീസൺ തന്നെയാണ്. അതുപോലെ തന്നെ മത്സരാർത്ഥികളുടെ വിജയത്തിലും ഒരു പ്രത്യേകത തന്നെ ഉണ്ട്. ഈ ഒരു ബിഗ് ബോസ് അവസാനിക്കുന്നത് അവസാനിക്കുന്ന ദിവസം, അതായത് ഫിനാലെ ദിവസം തന്നെ ഇതുവരെയുള്ള എല്ലാ വീക്കിലും മത്സരാർത്ഥികൾക്ക് മത്സരാർത്ഥികൾക്ക് കിട്ടിയ ആ ഒരു വോട്ടിങ് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ വോട്ടിംഗ് അടിസ്ഥാനത്തിലും അനുമോളും അനീഷും തമ്മിൽ വലിയൊരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു, വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു. അതിനൊപ്പം തന്നെ ഷാനവാസും ഉണ്ടായിരുന്നു. ആ ഒരു വോട്ടിങ്ങിലെല്ലാം അനീഷും അനുമോളും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് പിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവസാന നിമിഷം കുറച്ച് വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് anumol വിജയകിരീടം ചൂടിയത്. എന്നാൽ അനുവിന് മുന്നിലെത്താൻ സാധിച്ചത് നല്ലൊരു വോട്ടിങ്ങിന്റെ അൻപത്തിരണ്ട് ശതമാനം വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അനീഷിനെ പരാജയപ്പെടുത്തി anumol കപ്പുയർത്തിയതിൽ പി ആറിന് പങ്കുണ്ടെന്ന് പലരും ആരോപിക്കുന്നുണ്ട്. പല ആരോപണങ്ങളും ഇതിനോടകം തന്നെ വരുന്നുണ്ട്. എന്നാൽ പി ആർ മാത്രമല്ല അനീഷിന്റെ തോൽവിക്ക് കാരണമെന്നാണ് ചില ബിഗ് ബോസ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അനീഷിന് എവിടെയാണ് ഗെയിം വിട്ടുപോയത്? അനുമോളുടെ പി ആർ കൊണ്ട് മാത്രം aneesh തോറ്റു എന്ന് പറഞ്ഞ് അനുമോളുടെ വിജയത്തെ കുറച്ച് കാണുന്നവരുണ്ട്. അങ്ങനെ കുറച്ച് കാണുന്നവരോട് അനുമോൾക്ക് പി ആർ സ്റ്റാർട്ടിംഗ് മുതലേ ഉണ്ടല്ലോ, എന്നിട്ടും അനീഷും അനുമോളും നോമിനേഷനിൽ വന്നപ്പോൾ വോട്ട് ചെറിയ തോതിൽ മുൻതൂക്കം അനീഷിനായിരുന്നു, ചിലത് അനുമോൾക്കും. അന്നേ പി ആർ കളി ആയിരുന്നേൽ അനീഷിന്റെ ഇരട്ടി വോട്ട് അനുമോൾക്ക് കിട്ടിയിരുന്നു കിട്ടിയേനെ. ബിഗ് ബോസ് ഷോ ഷോ കൊണ്ടുപോയിരുന്ന മെയിൻ കണ്ടന്റ് ആയിരുന്നു അനീഷും അനുമോളും. വലിയ ഗെയിമേഴ്സ് എന്ന് പറയുന്ന അക്ബറും നെവിനും ഒക്കെ അവരെ എക്സ്പോസ് ചെയ്യുക എന്നായിരുന്നു അവരുടെ ഗെയിം. ഇവർ ഇല്ലെങ്കിൽ അവർക്ക് അവിടെ കണ്ടന്റ് ഇല്ല, വെറും ടാസ്ക് മാത്രമായി മാറിയിരുന്നു. അങ്ങനെ ഒരു ചെറിയ മുൻതൂക്കം അനീഷിനുണ്ടായിരുന്ന ടൈമാണ് aneesh anumol പ്രൊപ്പോസ് ചെയ്യുന്നത്. അതിൽ തന്നെ aneesh ഡൗൺ ആയി. ഗെയിമിൽ ഒന്നും വലിയ താല്പര്യമില്ലാതെ റിജക്ട് ചെയ്ത കുറ്റബോധത്തിൽ ഇരിക്കുന്ന പോലെ ആയിരുന്നു. ഈ ഒരു ടൈമിലാണ് പുറത്തായവരുടെ റീ എൻട്രി വരുന്നത്. അവർ ആണേൽ അനുമോളെ ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്നു. അത് അവർ ചെയ്യുന്ന ചെയ്യുകയും ചെയ്തു. അത് അനുമോൾക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടാൻ കാരണമായി. ഇത് കൂടാതെ അനുമോൾക്ക് ഹേറ്റേഴ്സ് പോലും സപ്പോർട്ട് ചെയ്ത ഒന്നായിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്സ് ആയ ആദില ആൻഡ് നൂറയുടെ പിന്നിൽ നിന്നുള്ള കുത്ത്. ശരിക്കും ഇവിടെയൊക്കെയാണ് ഗെയിം അനീഷിൽ നിന്നും അനുമോളുടെ അടുത്ത് എത്തിയത്. കൂടാതെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം, ലാസ്റ്റ് ടു വീക്ക് എടുത്താൽ aneesh സ്ക്രീനിൽ പോലുമില്ല. anumol ആണെങ്കിൽ ഫുൾ ടൈം സ്ക്രീൻ പ്രസൻസ് ഉണ്ട്. ഇതൊക്കെ മനസ്സിൽ കൺ മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് പി ആർ വിനു അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാം എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. റീഎൻട്രിയോടെയാണ് അനീഷിന് തിരിച്ചടിയായത് എന്നാണ് ഒരാളുടെ കമന്റ്. പ്രൊപ്പോസ് ചെയ്തത് അനുമോൾക്ക് ചെറിയ നെഗറ്റീവും അനീഷിന് പോസിറ്റീവുമായെങ്കിലും റീഎൻട്രി സമയത്തെ അനീഷിന്റെ പെരുമാറ്റമാണ് കപ്പ് കളഞ്ഞത് എന്ന് പറയേണ്ടിയും വരും. എല്ലാവരും ക്രൂശിച്ചപ്പോൾ ചെറിയ സപ്പോർട്ടെങ്കിലും കൊടുത്ത അനുമോളെ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടുത്ത രക്ഷപ്പെടുത്തണമായിരുന്നു. തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഫലത്തിൽ പ്രൊപ്പോസൽ വെറും നാടകമായിരുന്നു എന്ന പ്രീതി പ്രതീതി ഉണ്ടാക്കി. സ്ക്രീൻ സ്പേസ് തീരെ കുറഞ്ഞു. അനുമോളുടെ ഗെയിം ഇഷ്ടമില്ലാത്തവർ പോലും സഹതാപം കൊണ്ട് അവൾക്ക് വോട്ട് ചെയ്തു. aneesh ആദ്യം എടുത്ത ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പോലല്ല, അവസാന ദിനങ്ങളിലെ അനുമോളുടെ ഒറ്റപ്പെടൽ തികച്ചും ഓർഗാനിക് ആയിരുന്നു എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. പഴയ ആൾക്കാരുടെ റീഎൻട്രിയും അവർ അനുവിനെ ടാർഗറ്റ് ചെയ്തതും ഏഷ്യാനെറ്റ് എപ്പിസോഡായിട്ട് എയർ ചെയ്തു. അത് കാണുന്നവർ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ, അനുവിനെ സപ്പോർട്ട് ചെയ്തു. റീഎൻട്രി വന്നവർ നോർമലായിട്ട് പോയിരുന്നുവെങ്കിൽ കപ്പ് aneesh കൊണ്ടുപോയേനെ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. എന്തായാലും anumol പതിനാറ് ലക്ഷം രൂപ പി ആറിന് കൊടുത്തിട്ടാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിന്നതും കപ്പ് സ്വന്തമാക്കിയത് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോഴും നിറയുകയാണ്. തുടക്കം മുതൽ ആ ഒരു ഗെയിം പകുതി വരെ എത്തിയ സമയത്താണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ സജീവമായത്. അതും ബിന്നിയുടെ ആ ഒരു ആരോപണത്തിൽ ബിന്നിയാണ് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. എന്നിട്ടും ഇപ്പോഴും സജീവമായിട്ട് പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ഈ വിഷയം തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിൽക്കുമ്പോൾ വിനു എന്ന പി ആറുമായി ബന്ധപ്പെടുത്തിയാണ് അനുമോളുമായിട്ടുള്ള അത്തരത്തിലെ ആരോപണങ്ങൾ. അനുവിന്റെ പി ആർ വിനു ആണെന്നും വിനുവിന് പതിനാറ് ലക്ഷം രൂപയോളം കൊടുത്തിട്ടാണ് അനുവിനെ ജയിപ്പിച്ചത് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായതോടെ വിവാദങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് വിനുവും രംഗത്ത് വന്നിട്ടുണ്ട്.
അനുമോൾക്ക് വേണ്ടി ഒരിക്കലും പെയ്ഡ് പി ആർ വർക്ക് നടത്തിയിട്ടില്ല എന്നാണ് വിനു അവകാശപ്പെടുന്നത്. എല്ലാവർക്കും ചെയ്യുന്നത് പോലെ സോഷ്യൽ മീഡിയ പേജുകൾ മാനേജ് ചെയ്യുകയും ചെറിയ രീതിയിലുള്ള ആരാധക കൂട്ടായ്മകൾ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് വീഡിയോകൾ എഡിറ്റ് ചെയ്തിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തിയത്. അല്ലാതെ വലിയ രീതിയിലുള്ള പി ആർ നടത്തിയിട്ടില്ല. അൻപതിനായിരം രൂപ എന്ന് anumol പറഞ്ഞതൊക്കെ ചുമ്മാതാണ്. പറയുമ്പോൾ ഒരു കട്ടിക്ക് പറയണമല്ലോ, അതിനുവേണ്ടിയാണ് അൻപതിനായിരം എന്ന് പറഞ്ഞത്. ഞങ്ങളുടെ ബന്ധത്തിനിടയിൽ പൈസ ഒരു വിഷയമല്ല. പിന്നെ അങ്ങനെ ഒരു കണക്ക് പറഞ്ഞതിന് ചില കാരണങ്ങളുണ്ട്. അതെന്താണ് എന്നുള്ളത് അനു വന്നിട്ട് പറയും. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നറാണ്. അതൊരു പ്രധാന കാര്യമാണ്. ആണുങ്ങൾ മാത്രം ആധിപത്യം പുലർത്തിയിരുന്ന ബിഗ് ബോസിലെ കപ്പ് നേടുന്ന രണ്ടാമത്തെ സ്ത്രീയാണ് anumol. aneesh നല്ലൊരു എതിരാളിയായിരുന്നു. എന്നാലും റണ്ണറപ്പായ അനീഷിനേക്കാൾ പതിനഞ്ച് ശതമാനം കൂടുതൽ വോട്ട് അനുമോൾക്ക് ലഭിച്ചിരുന്നു എന്നും വിനു പറയുന്നുണ്ട്. തുടർന്ന് anumol തനിക്ക് അയച്ച പൈസയുടെ സ്ക്രീൻഷോട്ടും വിനു കാണിക്കുന്നുണ്ട്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് ആ കണക്കിലുള്ളത്. അത് ഒരു കൈനീട്ടമായിട്ട് വാങ്ങിയതാണ്. ഞാൻ സിനിമയ്ക്ക് പി ആർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ ബിഗ് ബോസിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സഹായം അവർ ചോദിച്ചിരുന്നു. അവരോട് ഞാൻ പൈസയൊന്നും ചോദിച്ചിട്ടില്ല. അവളാണ് കൈനീട്ടം എന്ന രീതിയിൽ ഇത്രയും രൂപ എനിക്ക് തന്നതെന്നും വിനു കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം അനുവിന്റെ വിജയം പി ആർ വിജയമാണെന്നും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും പറയുന്ന നിരവധി പേർ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. തൊണ്ണൂറ് ശതമാനം എപ്പിസോഡുകൾ കാണുകയും പല ദിവസങ്ങളിലെ ലൈവ് കാണുകയും ചെയ്ത ഞാൻ ഫൈനൽ എപ്പിസോഡ് കണ്ടില്ല. റിസൾട്ടൊക്കെ ആദ്യമേ ലീക്ക് ആയതുകൊണ്ട് താല്പര്യമില്ലായിരുന്നു. ഇത്രയും സീസണിൽ വെച്ച് വ്യക്തിപരമായി ഏറ്റവും നിരാശപ്പെടുത്തിയ ഒരു സീസൺ റിസൾട്ട് ഏറ്റവും ബോറൻ സീസൺ സീസൺ ആറായിരുന്നുവെങ്കിലും ജിന്റോയെ പോലൊരുത്തൻ എങ്ങനെ വിജയിച്ചു എന്നത് അലോസരപ്പെടുത്തുന്നെങ്കിലും വേറെ ആര് എന്ന ചോദ്യവും ചായയിൽ തുമ്മി പൊട്ടിയതും സന്തോഷം തരുന്ന കാര്യം തന്നെയായിരുന്നു എന്നും ആണ് സ്റ്റീവ് പീറ്റർ എന്ന വ്യക്തി അഭിപ്രായപ്പെടുന്നത്. നിരാശ മലയാളം ഓഡിയൻസിനെ ഓർത്താണ്. ഷോ കണ്ട ഓരോ മത്സരാർത്ഥിയെയും വിലയിരുത്തുന്നതിന് പകരം പി ആർ ടീമുകൾ ഉണ്ടാക്കി വിടുന്നു വേർഷനിൽ വിശ്വസിച്ച് ബുദ്ധിശൂന്യമായി വോട്ട് ചെയ്തവരാണ് ഭൂരിപക്ഷം പേരുമെന്നും ഉറപ്പാണ്. ഇവരോടൊക്കെ എന്താണ് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അനുമോളുടെ ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ തൊണ്ണൂറ്റെട്ട് ദിവസം സർവൈവ് ചെയ്ത ഒരു ഉത്തരം മാത്രം. വോട്ട് കിട്ടുമെങ്കിൽ, അതിന് വേണ്ട പ്രൊമോഷൻ കിട്ടുമെങ്കിൽ ആരും സർവൈവ് ചെയ്യും. ഇത്രയും കൂതറ സ്വഭാവമുള്ള ഒരാൾ മുഴുവൻ സമയം കരച്ചിൽ ഡ്രാമ, ആൾക്കാരുടെ പുതപ്പിനടിയിൽ നോക്കി കിടക്കുക, ഒരു ടാസ്ക് പോലും ജയിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ക്യാപ്റ്റൻസി കിട്ടിയിട്ടില്ല, ഒരു അഞ്ച് മിനിറ്റ് കരയാതെ സംസാരിക്കാൻ പറ്റാറില്ല, എഴുതാൻ നെഗറ്റീവുകൾ ഒരുപാടുണ്ട്, എങ്കിലും നിർത്തുന്നു. മാന്യമായി മത്സരിച്ച് ടോപ്പ് ഫൈവിലെത്തിയ aneesh, ഷാനവാസ്, അക്ബർ, നെവിൻ എന്നിവർക്ക് അഭിനന്ദനങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ Bigg Boss Malayalam season Malayalam സീസണുകളിൽ ഏറ്റവും ചരിത്രത്തിൽ ആദ്യമായിട്ട് വനിതാ കപ്പുയർത്തിയത് നാലാം സീസണിലായിരുന്നു. ദിൽഷയായിരുന്നു ബിഗ് ബോസ് നാലാം സീസണിലെ വിജയിയായിരുന്നത്. എന്നാൽ രണ്ടാമത്തെ വനിതാ ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്ന ആ ഒരു നേട്ടവും ഇപ്പോൾ anumol സ്വന്തമാക്കിയിരിക്കുകയാണ്. അനുമോളെ സ്വീകരിക്കാൻ പോകുന്നതിനിടെ പി ആർ വിവാദ വിവാദത്തെക്കുറിച്ചൊക്കെ അനുമോളുടെ സഹോദരിയും പ്രതികരിച്ചിരുന്നു. ഒരുപാട് പേർ ഞങ്ങളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തു. വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഇനി അവളെ നേരിട്ടൊന്ന് കണ്ടാൽ മതി. ഇത്രയും ദിവസം ആദ്യമായിട്ടാണ് മാറി നിൽക്കുന്നത്. എനിക്ക് അവളെ ഒന്ന് കാണണം, കെട്ടിപ്പിടിക്കണം. വീട്ടുകാരും നാട്ടുകാരും എല്ലാം അഭിമാനിക്കുന്ന നിമിഷമാണിതെന്ന് ഓൺലൈൻ മാധ്യമങ്ങളോടെ ചോദ്യത്തിന് മറുപടിയായി അനുമോളുടെ സഹോദരി പറഞ്ഞു. പി ആറിന്റെ ബലത്തിലാണ് anumol ജയിച്ചത് എന്ന് പറയുന്നവരോട് എന്താണ് പറയാനുള്ളത് എന്ന ചോദ്യത്തോട് കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നായിരുന്നു അനുമോളുടെ സഹോദരി നൽകിയ ഉത്തരം. ഫസ്റ്റ് എപ്പിസോഡ് മുതൽ ലാസ്റ്റ് എപ്പിസോഡ് വരെ അനു എത്രത്തോളം കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്നും എന്തുമാത്രം പരിശ്രമിച്ചെന്നും എത്രത്തോളം ആക്റ്റീവ് ആയിരുന്നുവെന്നും നിങ്ങൾക്ക് അറിയാം. അത് പി ആറിന്റെ തലയിലിട്ട് ഡീഗ്രേഡ് ചെയ്തത് മറ്റുള്ളവരാണ്. പക്ഷേ പുറത്തുള്ളവർക്കും നാട്ടുകാർക്കും അവളെ സ്നേഹിക്കുന്നവർക്കും ആരാധകർക്കും എല്ലാം അറിയാം അനു എത്രമാത്രം ആ ഷോയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയി നിന്നിട്ടുണ്ടെന്ന്. അവൾ ഈ കപ്പ് നേടാൻ അർഹയാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷേ അത് അംഗീകരിക്കാത്തവരാണ് ഇതെല്ലാം പി ആറിന്റെ തലയിൽ ഇടുന്നത് എന്നും സഹോദരി കൂട്ടിച്ചേർത്തു. അനീഷിന്റെ പ്രപ്പോസൽ ജെനുവിനായിട്ട് തോന്നിയില്ല എന്നും അവസാന ദിവസങ്ങളിൽ അത്രയും ഒറ്റപ്പെട്ടപ്പോൾ അവൾക്ക് aneesh ഒരു പിന്തുണ കൊടുക്കുന്നത് താൻ കണ്ടില്ലെന്നും അനുവിന്റെ സഹോദരി പ്രതികരിച്ചു. അത് ഗെയിമിന്റെ ഭാഗമാണോ എന്നറിയില്ല, അനു വരുമ്പോൾ അവളോട് തന്നെ ചോദിക്കണമെന്നും സഹോദരി പറയുന്നുണ്ട്.